ിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ അമ്മീൻ ത്രിപുടറി ഇന്ന് ജനുവരി പത്താം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവിയെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലം പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം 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 പ്രത്യേക നിത്യേകനോം മക്കളെ ഈ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാ സത്താൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൽ ഞാൻ മക്കളെ ഈശ്വരനാമത്തെ ആശ്രദിക്കുന്നു ദേവതലെ എവിടെന്നെങ്കിലും നിനക്ക് ചെറിയൊരു തടസ്സം വന്നാൽ നീ പതറരുത് കാര്യം എന്താ ഞാൻ നിന്നെ ആശ്രദിച്ച് ദേവനാമത്തെ വിടുകയും പിന്തു നാളെ കർത്താവ് നിനക്ക് ശരിയാക്കി തരും നീ ഒരിക്കലും നിരാശരായി പിന്തിരികേം ചെയ്യരുത് ഇത് നിനക്ക് എപ്പോഴും കർത്താവിൻ്റെ തുണയായി വരണം എൻ്റെ കർത്താവ് രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് മുടി കൊഴിഞ്ഞു പോകുന്നവരുണ്ട് വട്ടത്തി വട്ടത്തി മുടി കൊഴിഞ്ഞു പോകുന്നവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം കർത്താവ് സ്പർശിക്കണം അവരെന്താ മാത്രം മാനസിക സംഘർഷം അനുഭവിക്കുന്നു ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് അനുഭവിക്കുന്നവരുണ്ട് കരട് വേദനക്കാരുണ്ട് ഉദരവേദനക്കാരുണ്ട് കണ്ണിന് കാഴ്ച മങ്ങുന്നവരുണ്ട് ചെ മു മൂക്കിൽ ദശ വളരുന്നവരുണ്ട് പി സിയുടെ രോഗികളും പിസ്ല രോഗികളും ആർ രോഗികളും നടുവിന് വേദനയുള്ളവരും ഇസയെ ഇടുപ്പലിന് വേദനയുള്ളവരുണ്ട് അവരെ എല്ലാം നിൻ്റെ തിരുമുറുവാത വലതു കയർത്താൻ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വ്യത്വിധമായ ഒരുക്കിരിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എഴുതുന്ന രേഖകൾ ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമ ദേവദാവിൻ്റെ മധ്യസ്ഥത്തിൽ രാത്രിയും തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉമ മാതാവിൻ്റെ മധ്യസ്ഥതയും ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശ്വരൻ നാമത്തെ ആശ്വദിക്കുന്നു കഴിഞ്ഞ ദിവസം ലക്ഷ്മി എന്ന് പറഞ്ഞൊരു മോള് വലിയ സാക്ഷ്യം പറഞ്ഞു സാക്ഷ്യം പറഞ്ഞാലേ ഈ അക്രൈസ്തവരുടെ സാക്ഷ്യങ്ങളിലെ ഉണ്ടാകുന്ന വിഷയം അവര് വളരെ പേഴ്സണലായിട്ടാണ് എനിക്ക് മനസ്സിലായത് എങ്ങനെയുണ്ട് ഭയങ്കര ഹൃദയം കൊണ്ടാണ് അവർ ഈ ദൈവമായിട്ട് ഇൻട്രാക്ട് ചെയ്യണത് അപ്പോൾ ലക്ഷ്മിയുടെ ലക്ഷ്മി ഇവിടുന്ന് ചെന്നൈര പരീക്ഷ നേഴ്സാണ് അപ്പോൾ ഇവിടുന്ന് അവിടം വരെ റെയിൽവേ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഒപ്പിട്ട് വിശ്വപ്രവണനം ചെയ്യും അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തേക്കാൻ എന്താ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ പേഴ്സണലായിട്ടല്ല പൊതുവായിട്ട് പബ്ലിക്കായിട്ട് എന്താ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ ഈ വിശ്വാസ വിശ്വാസപ്രയോഗം എന്നൊരു സംഭവമുണ്ട് വിശ്വാസം വിശ്വാസ പ്രഖ്യാപനമുണ്ട് വിശ്വാസം നോക്കി പ്രാർത്ഥനയാക്കാം വിശ്വാസം കൈമാറുമ്പോൾ അത് പ്രഖ്യാപനമാണ് വിശ്വാസം പിന്നെ പ്രയോഗമുണ്ട് നമ്മുടെ ഈ സ്ഥൈലമൊക്കെ പൂശി പ്രാർത്ഥിക്കുന്നത് അത് വിശ്വാസ പ്രയോഗമാണ് അപ്പോൾ ആ അങ്ങനെ നമ്മുടെ മെരിറ്റ് പോകുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ജീവിതം പോകുമ്പോഴാണ് നോട്ട് ബൈ മെരിറ്റ് ബഡ് ബേ ഗ്രേസ് എന്നുള്ള ഫോർമുല വർക്കൗട്ട് ചെയ്യേണ്ടത് എന്താണ് നമ്മുടെ കഴിവുകൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിശ്വാസ പ്രഖ്യാപനത്തിലൂടെയും വിശ്വാസ പ്രയോഗത്തിലൂടെയുമാണ് ആ കൃപ നമ്മൾ ആർജിക്കേണ്ടത് അതാണ് ഉടമ്പടിയുടെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഇപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തൈലെയൊക്കെ നെഞ്ചത് പല വിശ്വാസ പ്രമാണി പല കുളിച്ചിട്ടൊക്കെയാണ് പരീക്ഷ എഴുതുന്നത് അപ്പോൾ അത്രയും എല്ലാം പൂർണ്ണമായിട്ടും ദൈവമേ നീ ഇല്ലെങ്കിൽ ഞാനില്ല എൻ്റെ പരീക്ഷയും ഇല്ല എൻ്റെ വിജയവും ഇല്ല അതിന് നിലപാടെടുത്തിട്ട് മൊത്തം അടിയറവെച്ചാണ് ദൈവാട്ട് ജീവിക്കുന്നത് അപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറ് കമ്പ്യൂട്ടർ അവൾ മനസ്സിൽ പറഞ്ഞു അമ്മേ എനിക്കിനി എന്തുമാത്രം ഡേറ്റ് സമയമുണ്ടെന്ന് എനിക്ക് എനിക്കറിയത്തില്ലോ എന്ന് പറഞ്ഞു എൻ്റെ അമ്മ എനിക്കിന് എന്തുമാത്രം സമയമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ ഇനി എനിക്ക് ഒത്തു ക്വസ്റ്റ്യൻ എന്തുമാത്രം കാണുന്നില്ലെന്ന് പറഞ്ഞത് അപ്പോൾ അത് വലിയ കൺഫ്യൂഷനാണേ സമയം പരീക്ഷ ചെയ്തിരിക്കുന്ന സമയത്ത് എന്തുമാ സമയമുണ്ടെന്ന് അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ പത്തും അമ്പതും ക്വസ്റ്റ്യനും ബാലൻസ് ആകുമ്പോൾ നമ്മൾ സമയം തീർന്നു പോകും അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പരീക്ഷകളിലൂടെ നമ്മുടെ കൃപാസനം മാതാപന പോലെ ഒരു ഡ്രസ്സ് സിൽവർ ഗ്രേ ഇട്ടിട്ട് ആവാത്ത ഒരു ലേഡി വന്നിട്ട് ഇവിടുത്തെ ഇവിടെ കമ്പ്യൂട്ടറെ പൊട്ടും ഇവളോട് പറയാതെ ഇവൾ അവർ പറഞ്ഞ് അവരോട് സംസാരിക്കും മനസ്സിൽ വിചാരിക്കണം മാത്രമേ ഉള്ളൂ പൊട്ടിച്ചു പറയും ഇതാണ് സമയം നിനക്ക് ഇനി ഇരുപത് മിനിറ്റ് കൂടിയേ ഉള്ളൂ പിന്നെ ഒന്ന് പൊട്ടിയിട്ട് പറയും ഇതാണ് ഇനി നിനക്ക് നൂറ് ക്വസ്റ്റിന് ചെയ്യാനുണ്ടെന്ന് പറയും എന്നാലും അവർ പോവും അപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ ആയി ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്ന് പറയത്തില്ലേ അപ്പോൾ വക്രത ഉള്ളവർ കാണത്തില്ല എന്ന അർത്ഥം കൊണ്ടുതന്നെ നിജെന്ന് പറഞ്ഞത് ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എൻ്റെ അർത്ഥം എന്താണ് വക്രതയുള്ളവർ കാണത്തില്ല ഴിഞ്ഞാൽ ദൈവത്തെ വിശ്വസിക്കണത് നമ്മുടെ ബുദ്ധി അട അടിയറവ് വെക്കണം ബുദ്ധിയിലാണല്ലേ വക്രൃതയും തരുകിടയാക്കിയിരിക്കുന്നത് അപ്പം അത് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ നമ്മുടെ ബുദ്ധിയിൽ തന്നെ ആശ്രയിക്കാൻ നോക്കും അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അവൾക്ക് അവസാനം രാത്രി ആയപ്പോൾ അവൾക്ക് ദൈവം കാണിച്ചു കൊടുത്തു എന്താണ് നാൽപ്പത്തി രണ്ട് മാർക്കാണ്ടാണ് അവൾക്ക് എങ്കിൽ സങ്കടമായി സ്വപ്നത്തിലാണ് നാൽപ്പത്തി മാർക്ക് അപ്പം അപ്പം ഈ എണ്ണൂറ് മാർക്ക് ടോട്ടലാണ് അതിൻ്റെ നാൽപ്പത്തി രണ്ട് വീഡിയോ തോക്കുമെന്ന് ഉറപ്പല്ലേ വെച്ചാൽ അവൾക്കൊന്നും എഴുതി അവളൊന്നും എഴുതിയിട്ടില്ല പ്രശ്നം ഇതെല്ലാം കണ്ണടച്ച് കുത്തി പരിപാടിയാണ് കറുപ്പിക്കുന്നതൊക്കെ അല്ലേ പരിപാടി അതേപോലെ തന്നെ എന്താ ഡോട്ട് ഡോട്ട് ഇട്ട് വൈറ്റ് ആൻഡ് ബ്ലാക്ക് അടിച്ച് പോണതാണ് അപ്പം എന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണോ ശരിയാണോ ഇവർക്ക് അറിയത്തില്ല അവൾ വെറുതെ ചെയ്യണത് ആ സബ്ജക്ട് മനസ്സാകുന്ന ഇല്ല അവൾക്ക് കൺഫ്യൂഷനാണ് പക്ഷേ എന്തു ചെയ്യും ദൈവത്തിൽ അവൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കണേ അത് നാൽപ്പത്തി രണ്ടെന്ന് രാത്രി കാണിക്കും സ്വപ്നത്തിൽ അപ്പം അത് ശരിയായിരുന്നു അവൾക്ക് പക്ഷേ മാർക്കസ് കൈ കിട്ടിയപ്പോൾ എന്താണ് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് മാർക്ക് അപ്പോൾ അവളൊക്കെ അറിയാം അഞ്ഞൂറ് മാർക്കിന് അവൾ എഴുതിയിട്ടെന്ന് അറിയാം അപ്പോൾ അഞ്ഞൂറ്റി മാ അഞ്ഞൂറ് മാർക്ക് ആരാന്നാണ് ദൈവം കൃപയായിട്ട് ദാനം ചെയ്തതാണ് നാൽപ്പത്തിരണ്ട് മാർക്കാണ് അവിടെ എന്ന് പറയണത് ഈ വിശ്വാസ ലോകത്ത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ മറ്റുള്ളവർക്ക് നോൺ ആയിട്ട് തോന്നുന്ന കുറേ സംഭവങ്ങളുണ്ട് അവർക്ക് എന്നും അത് നോൺ സെൻസ് ആയിരിക്കും വിശ്വസിക്കുന്നവന് എന്നും അത് സെൻസ് ആയിരിക്കുകയും ചെയ്യും അതുകൊണ്ടാണ് തർക്കത്തിൻ്റെ അടയാളമായിട്ട് ഇങ്ങനെ പോകുന്നത് ശരിക്കും കാര്യം വിശ്വസിക്കുന്ന സംബന്ധിച്ച ഹൃദയശുദ്ധി കൊണ്ടാണ് അവൻ ദൈവത്തെ കണ്ടിരിക്കും ദൈവത്തിലാണ് അവൻ ആശ്രയിക്കുന്നത് പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമേ കംപ്ലീറ്റ് സറണ്ടർ ചെയ്ത് ദൈവത്തിനെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ മറ്റുള്ളവർ താൻ പാതി ദൈവം പാതി എന്ന് പറയും അത് ചിലർക്ക് വർക്കൗട്ട് ചെയ്യത്തില്ല അതുകൊണ്ട് ദൈവത്തിനെ കൂടെ ജീവിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ദൈവത്തിന് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ ജീവിതം വിശുദ്ധിയാകാൻ വേണ്ടി കൂടി സർത്തിക്കണം